ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിഷു ക്ലീനിങ് തുടങ്ങിയിരിക്കുന്നതാണ് പാർട്ട് പാർട്ടായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു വിഷു ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും. ഞാനിപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഫാന്, ഹോളിലെ ഫാനൊക്കെ നമ്മളത് ഇതുപോലെ ഞാൻ ഈ ഫാന് ക്ലീൻ ചെയ്യണ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ഇരുന്നൂറ് രൂപ എങ്ങാണ്ടായിട്ടുള്ള ആമസോൺ. അത് വലിയ ഉപകാരം കേട്ടോ. പക്ഷേ വാങ്ങിച്ചിട്ടൊരു രണ്ട് രണ്ടര വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. അതിന് ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമുക്ക് ഫാന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇത് കണ്ടതേ, ഇങ്ങനെ ഇപ്പോൾ ഫാനൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യും. അപ്പം മുകളിൽ കയറി ക്ലീൻ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതേ ഫാനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ജനലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി രണ്ടാഴ്ച അല്ലെങ്കിൽ ആഴ്ച ഒരാഴ്ച ആഴ്ചയിലൊരിക്കൽ തന്നെ ഇങ്ങനെ ഈ ഒരു ഇത് വെച്ചിട്ട് അങ്ങ് പൊടി തട്ടും. എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഒരു രീതിയിലും പിന്നെ അഴുക്കുകൾ വരില്ല. പൊടി പൊടി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കളയുമ്പോൾ പിന്നെ നമുക്ക് ഇത് തുടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഒരുപാട് കാലം നമ്മൾ തുടയ്ക്കാതിരിക്കുമ്പോഴാണ് ജനൽ ഒരുപാട് അഴുക്ക് വരുന്നത്, പിന്നെ മാറാലെ പിടിച്ചു പോകും. പക്ഷെ ഇത് കണ്ടോ, വരുമ്പോൾ തന്നെ ഈ ഇങ്ങനത്തെ ഒരു ബ്രഷൊക്കെ വാങ്ങിച്ച് നമ്മുടെ ചൂലിൻ്റെ ഇതാണത്, അപ്പോൾ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ഇതും കൂടി അങ്ങ് ആക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മൂന്നാഴ്ചയ്ക്ക് ഇത് തുടയ്ക്കേണ്ട ആവശ്യം വരില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറ്റ ഒരു തവണ ആഴ്ച ആക്കിക്കഴിഞ്ഞാൽ മൂന്നാഴ്ചത്തേക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അത് നെറ്റ് നെറ്റൊക്കെ നെറ്റിലൊക്കെ പൊടിയുണ്ടാവും. കാരണം കൊച്ചിയിൽ കൊതുകിൻ്റെ ശല്യം കൂടുതലാണ്, നമ്മളൊക്കെ നെറ്റ് വെക്കാറുണ്ട്. അപ്പോൾ അത് നെറ്റൊക്കെ അതുപോലെ ഈ ഒരു ബ്രഷ് വെച്ച് ആക്കുമ്പോൾ ആ പൊടി അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ അതേ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നോരോ ദിവസമായിട്ട് ചെയ്യും. ഒറ്റയടിക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല, ചൂടും കൂടുതലാണ്, വെറുത്ത് പോകും നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഒരുമിച്ച് എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിന് ശേഷം അതേ അടിക്കാനൊക്കെ തുടങ്ങി എല്ലാം ഇങ്ങനെ ചെയ്ത് അതേ കണ്ടോ. അപ്പോൾ ഫാനിൻ്റെ പൊടിയാണ് ആ നേരത്തെ വീണത്. അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ അതേ എല്ലാം ഒന്നും അടിച്ച് വാരുകയാണ്. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ റൂമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ പരിപാടികളൊക്കെ തീരും. ജനലുകളൊക്കെ തുടച്ച് ഫാനൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു റൂമിൽ പണി കഴിഞ്ഞു. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ ചെയ്താലും തീരില്ല, ഒരു വീട്ടിലെ മൊത്തം പണിയും. അപ്പോൾ അതെല്ലാം ഞാൻ ദേ തൂത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ദേ എല്ലാം ഒന്ന് തൂത്ത് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ സിങ്കൊക്കെ ഭയങ്കര അഴുക്കായിട്ടുണ്ട്, ഭയങ്കര ചൂടായതുകൊണ്ട് അടുക്കള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ ഫാനിൻ്റെ താഴെ പോയി ഇരിക്കുകയാണ് പരിപാടി. അപ്പോൾ ഇത് കണ്ടല്ലോ, സിങ്കൊക്കെ ഭയങ്കര അഴുക്ക് പിടിച്ചിരിക്കുന്നതാണ്. അപ്പം അതും കൂടി ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈസോളൊക്കെ ഇട്ട് ഒന്ന് ഒരയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം നന്നായിട്ട് മെഴുക്കുണ്ട്, നല്ല അട്ടിക്ക് പിടിച്ചിരിക്കണതാണ്. രണ്ട് മൂന്നാഴ്ചയായിട്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് അടുക്കള പണി കഴിയുമ്പോൾ പിന്നെ അങ്ങ് അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. ചൂട് കണ്ട് ഒരു കണക്കിന് നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്ത് തീർന്ന് എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതേ അതുകൊണ്ട് നന്നായിട്ട് മെഴുക്ക് പിടിച്ച് ഭയങ്കര അടുക്കളയിലേക്ക് സിങ്കൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട്.
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വരൂലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് അടുക്കളയിൽ ഒട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ചൂട് കൊണ്ട്. അപ്പോൾ അതങ്ങനെ അങ്ങ് നീണ്ടുപോയത് കൊണ്ടാണ് ഇപ്പം ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അതേത് കണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകി ഇനിയിപ്പോൾ എന്തായാലും ഇനി വിഷു ആകുമ്പോഴേക്കും ഇനി രണ്ട് മൂന്ന് തവണ കൂടി ചെയ്യേണ്ടി വരും ഈ ഒരു സിങ്കൊക്കെ. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് എന്തായാലും അഴുക്കുണ്ട്. നമ്മളത് കുക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അഴുക്ക് വരില്ല, കുക്ക് ചെയ്യുമ്പോൾ അഴുക്ക് വരുമല്ലോ. അപ്പോൾ അതേ സിങ്കും ഞാനൊന്ന് തൂത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ അടുത്തത് മോപ്പ് വെച്ചിട്ട് റൂമെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. റൂമിൽ നല്ല അഴുക്കൊക്കെ ഉണ്ട്, നല്ല പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ റൂമായിട്ട് നമുക്ക് കട്ടിലിൻ്റെ അടിയൊക്കെ ബെഡിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ അതൊക്കെ ചെയ്യണം. ഇപ്പം ഞാനിപ്പം ഇന്ന് ഇത് ഹോളും ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ലൈ ലൈസോ ലൈസോളൊക്കെ ഇട്ടാൽ ചെയ്യുക. അപ്പം നല്ല തറയ്ക്ക് നല്ല ക്ലീനും ആവും, അതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും ചെയ്യും. അപ്പോൾ അതിട്ട് ദേ ഒന്ന് മോപ്പ് ചെയ്യാൻ പോകണം. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കിച്ചൻ്റെ കിച്ചണിൻ്റെ വിൻഡോസൊക്കെ ക്ലീൻ ചെയ്യുക, കിച്ചൻ്റെ അങ്ങനത്തെ പരിപാടികൾ, വർക്ക് ഏരിയയൊക്കെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുക, അങ്ങനത്തെ പരിപാടികളായിരിക്കും അടുത്ത ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ, പിന്നെ ബാത്റൂം ക്ലീനിങ് ഉൾപ്പെടുത്തിയിട്ടുള്ളതിൽ ബാത്റൂം ക്ലീനിങ് ചെയ്യുക എല്ലാം കൂടി ഒരുമിച്ച് ഇത് തന്നെ ചെയ്യുമ്പോൾ എല്ലാം കൂടി ഒരു ഒന്നര മണിക്കൂറിൽ കൂടുതൽ വന്നു കഴിഞ്ഞു. പിന്നെ ചൂട് കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇതൊക്കെ തുടച്ച്, അപ്പോൾ വിഷു ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്നാല് ദിവസത്തിൽ സ്പ്ലിറ്റാക്കി ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. വിഷുവൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് വീടൊക്കെ അടിച്ച് തുടച്ച് ക്ലീനാക്കാനാണ് അതിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. പിന്നെ അതേ പെരുന്നാൾ വരാൻ പോകണതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തുടങ്ങുക. എൻ്റെ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് വീഡിയോയിൽ.